ഇന്ത്യയിലെ ആയുർവേദ ഔഷധങ്ങളിൽ അപൂർവമായി കാണപ്പെടുന്ന അത്ഭുത മരുന്നാണ് Safed musli. ഇത് എന്താവശ്യത്തിനാണ് മരുന്നായി കഴിക്കുന്നത് എന്ന് അറിയാത്തവരും അറിയുന്നവരുമുണ്ടാകും. എന്നാൽ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കുള്ളതാണ് ഈ ഒരു വീഡിയോ. Safed musli ക്വാളിറ്റി കൂടിയതുമുണ്ട്, കുറഞ്ഞവയുമുണ്ട്. ഇതാണ് ഒറിജിനൽ Safed musli. അപ്പോൾ കാക്ക അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാണി.
ഇതൊരു കിഴങ്ങാണ്. ആ കിഴങ്ങിന്റെ തോല് കളഞ്ഞിട്ട് ഉണക്കണ മൂത്ത സഫേദ് മുസ്ലിയാണിത്. കണ്ടോ, ഇമ്മ തോല് പോവാത്തതും ഉണ്ടാവും കുറേശ്ശൊക്കെ. ഇതൊക്കെ തോല് പോവാത്താണ് കണ്ടോ. പിന്നെ കത്തി കൊണ്ട് ഇങ്ങനെ കളഞ്ഞിട്ട് നമ്മൾ ഉണക്കണം. ഇനി ഇത് സംസ്കരിക്കും, പാലിലിട്ടിട്ട് പിങ്ങി സംസ്കരിച്ചിട്ടാണ് ഇത് പൊടിച്ചിട്ടാണ് നമ്മൾ പാക്കാക്കി കൊടുക്കുന്നത്. ഇതൊന്നും കേരളത്തിൽ കൃഷിയില്ല, കേരളത്തിലായിട്ട് നിങ്ങൾക്ക് എവിടെ കിട്ടില്ല, കാണൂല. നമ്മളിത് ബീഹാറിൽ, ഹരിയാന, പഞ്ചാബ് അവിടെയൊക്കെ പോയിട്ട് കൃഷിക്കാരടുത്തുനിന്ന് വാങ്ങുക. കൊല്ലത്തിലൊരു കൃഷി ഉണ്ടാവുള്ളൂ. ആ സമയമാകുമ്പോൾ നമ്മൾ പോവും, അവിടുന്ന് കളക്റ്റാക്കി വന്നിട്ട് ഇവിടെ സംസ്കരിക്കുക. അതിൻ്റെ പാക്കറ്റാണ് നമ്മളടുത്ത് ഈ കാണുന്നത്. ഇതാണ് അതിൻ്റെ പാക്കറ്റ്. അമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റാക്കി വെച്ചാൽ ഇതാണ് ഒറിജിനൽ Safed musli പറഞ്ഞത്. ഒറിജിനൽ ആണെങ്കിൽ ഇതിങ്ങനെ കാണിച്ചു തന്നെ. ഇതാണ് ഒറിജിനൽ. ഇതിവിടെ ഞങ്ങൾ സംസ്കരിച്ച് പാക്കറ്റ് ആക്കണതാണ്.
ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നത്?
ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ദാമ്പത്യ ബന്ധത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുള്ളവരുണ്ട്, ടൈമിങ് ഇല്ലാത്തവരുണ്ട്, ബലക്കുറവ്, കൗണ്ട് കുറവ്, ബീജം ഇല്ലാത്തവർ, അങ്ങനെയൊക്കെ കുറവുള്ളവർക്ക് ഇത് കുടിച്ചാൽ പരിഹാരം. പരിഹാരം എന്ന് പറഞ്ഞാൽ ഓരോ ദിവസം അങ്ങനെ കൂടി കൂടി വരും. ഇത് കുടിക്കേണ്ടി പറഞ്ഞാൽ പാലിൽ തിളപ്പിച്ചിട്ട് ഓരോ ടീസ്പൂൺ ഇട്ടിട്ട് കുടിക്കുക. തിളച്ച പാലല്ല, പാലിട്ട് തിളപ്പിക്കണം കലക്കിയിട്ട്. പിന്നെ അത് മാത്രമല്ല, അതിൻ്റെ പുറമെ ഞങ്ങൾ നായ്ക്കൊനപ്പരിപ്പും കൊടുക്കുന്നുണ്ട്. സംസ്കരിച്ച നായ്ക്കൊനപ്പരിപ്പും ഉണ്ട് ഇവിടെ, സംസ്കരിക്കാത്തതുണ്ട്. രണ്ടും കാണിച്ചു തരാം. ഒറിജിനൽ നായ്ക്കൊന.
പിന്നെ ഇതിപ്പോൾ എത്ര ദിവസം കുടിക്കേണ്ടി വരും?
ഇത് ഒരാഴ്ച കൊണ്ട് തന്നെ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാൻ കഴിയും.
എപ്പോഴാ എപ്പോഴാണ് കുടിക്കേണ്ടത്, എങ്ങനെ കുടിക്കേണ്ടത്?
പത്ത് രാത്രിയിൽ കുടിക്കണം. അതായത് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് എപ്പോൾ വേണമെങ്കിൽ കുടിക്കാം. ഇത് കടയിൽ കിട്ടൂല നിങ്ങൾക്ക്. ഇങ്ങനെ കടയിൽ ചോദിച്ചിട്ട് ഈ സംബന്ധിച്ചിൽ ഈ സൈസ് ഈ കളർ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒരു കടയും കേരളത്തിൽ നിങ്ങൾക്ക് ഇത് കിട്ടൂല. കിട്ടും ചിലപ്പോൾ എവിടെയെങ്കിലും കമ്പനിയിൽ പൊടിച്ചു വെച്ചേ കിട്ടും. അത് ഒറിജിനൽ ആണെന്നില്ല കേട്ടോ, എനിക്കറിയില്ല. പക്ഷെ നൂറ് ശതമാനം ഇതേമാതിരി നമ്മൾ കൃഷിക്കാരത്ത് വാങ്ങിയിട്ട് ഇതേമാതിരി നമ്മൾ പാക്കാക്കിയാൽ നമുക്കത് Safed musli തന്നെ കൊടുക്കാം. അല്ലാതെ നമ്മളിതിൻ്റെ പൊടി എവിടുന്നേങ്കിലും പൊടി കൊടുത്തിട്ടോ അല്ലെങ്കിൽ പൊടി വാങ്ങി കൊടുത്തിട്ടോ നമ്മൾ കുടിച്ചിട്ടോ നമുക്ക് കാര്യമില്ല. ഒറിജിനൽ ഒറിജിനൽ.
ഇതിലെന്തൊക്കെ ചേർക്കുന്നുണ്ട് നിങ്ങൾ എന്തെങ്കിലും?
ഇത് ഇതിലൊന്നും ചേർക്കൂല. ഇത് നമ്മൾ സംസ്കരിക്കണം. ഇനി പാലിട്ട് പിങ്ങിട്ട് പൊടിക്കണം. പൊടിച്ചിട്ട് ഇതേമാതിരി അമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റ് ആക്കിയിട്ട് കൊടുക്കുക. ഇതിൽ നമ്മൾ ഒരു പ്രിസർവേറ്റീവും ഇടണില്ല. അതുകൊണ്ട് നമ്മൾ പറയണത് ഇതിന് ഒരു കൊല്ലത്തെ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കണില്ല. നമ്മൾ ആവശ്യത്തിന് ആവശ്യത്തിന് ഇങ്ങനെ പിങ്ങി പൊടിച്ചു കൊടുക്കും. ഒരു ആറ് മാസം, ഏഴ് മാസം, എട്ട് മാസമൊക്കെ നിൽക്കുള്ളൂ. അതിന് മേപ്പോട്ട് ആകുമ്പോൾ ഇത് കുത്തം കൊടുക്കും ഏത് പൊടിച്ചു വെച്ചാൽ. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് അടപ്പിൽ നമ്മൾ തോലളഞ്ഞ് ഉണക്കി അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാലം നിൽക്കും.
ഇതാണ് സംസ്കരിക്കാത്ത നായ്ക്കുരന്ന പരിപ്പ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാണി.
അതായത് നായ്ക്കൊന്ന പരിപ്പ് എന്നാണ് നമ്മളെ കേരളത്തിൽ എല്ലാവർക്കും അറിയും. ഒരു വാളപ്പുളിങ്ങനെ മാതിരിയുള്ള ഒരു വള്ളിമുണ്ടാണ് കായ, അതിൻ്റെ ഉള്ളിലുള്ള പരിപ്പാണ്. പക്ഷേ ഇതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള ആൾക്കാർക്ക് അറിയില്ല. ഈ സാധനം തോല് കളഞ്ഞ് സംസ്കരിച്ചെടുത്താണിത്. അപ്പൊ ഇതും ഇതായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട് വലിപ്പത്തിന്, കണ്ടില്ലേ? ഇതിപ്പോ സംസ്കരിച്ചാണ്. ഇനി ഇതൊരു നാലഞ്ച് വെയിൽ തട്ടുമ്പോൾ ഈ ഇതിനെക്കാട്ടിലും ചെറുതായിട്ട് വരും കളറും.
അത അതായത് ഈ കുരു സംസ്കരിച്ചാണ് ഇത് വലുതായത്. ഇത് ചെറുതാണ്.
ആ അതെ,
ഇത് കുറച്ച് വലുപ്പമുണ്ട്.
ആ, അത് വലിപ്പം എന്ന് പറഞ്ഞാൽ ഇത് സംസ്കരിക്കുമ്പോൾ ഇത് പൊന്തി വരും. ഇപ്പൊ ഇതാണ് ഇതിന്റെ പരിപ്പ്. ആളുകൾ നായ്ക്കോനെ പരിപ്പ് പറഞ്ഞാൽ ഇത് മൊത്തം പരി പൊടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് പൊടിച്ചിട്ട് അങ്ങനെ തിന്നിട്ടുണ്ടെങ്കിൽ വയറിന് പല അസുഖങ്ങളും വരും. അങ്ങനല്ലത്. ഈ സംസ്കരിച്ച ഈ പരിപ്പുണ്ടല്ലോ, ഈ പരിപ്പാണ് ഇനി അടുത്തത് ഓരോ ദിവസം ഉണങ്ങും തോറും ഇത് ഒരാഴ്ച കൊണ്ട് ഈ പരിപ്പിനാട്ടി ചെറുതായി വരും. ഇത് സംസ്കരിക്കാത്ത ഇത് സംസ്കരിച്ച് ഇന്ന്
അതായത് ഇതിനെക്കാട്ടിലും ഇനി ഇത് ചെറുതായി വരാനുണ്ട്.
ആ ചെറുതായി ഉണങ്ങാണ്ട് ഇപ്പൊ ഞങ്ങൾ എനിക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സംസ്കരിച്ചെടുത്ത് വെച്ചാ.
ഇത് പുഴുങ്ങി കഴിഞ്ഞാൽ ഈ വലിപ്പമായി വരും.
ഇതിങ്ങനെ ഡയറക്റ്റ് പുഴുങ്ങാൻ പാടില്ല. പുഴുങ്ങി കഴിഞ്ഞാൽ അത് പൊട്ടി പൊളിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ വിറ്റാമിനും പുറത്തു പോകും.
ആ,
ഇത് സംസ്കരിക്കാൻ ഒരു പ്രത്യേക രീതി. ചില ആൾക്കാർ വെള്ളത്തിലോ പാലിലോ തിളപ്പിക്കുക, അങ്ങനല്ല അത്. അങ്ങനെ തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൊട്ടിപ്പോകും. ഇത് പരിപ്പല്ലേ, പരിപ്പ് കഴിഞ്ഞ് പൊട്ടിപ്പോയാൽ എന്താ, ഒന്നും കിട്ടില്ല അതിൻ്റെ ഉള്ളിലെ വിറ്റാമിൻ. ഇങ്ങനെ സംസ്കരിച്ചെടുക്കുമ്പോഴേ ഇത് ഈ രീതിയിൽ പരിപ്പ് കിട്ടുള്ളൂ. ഇത് ഉണക്കി വരുമ്പോൾ ഇതിനാട്ടും ചെറുതാവും. അങ്ങനെ ഉണക്കിയിട്ട് പിന്നെ അത് പൊടിക്കണം. അങ്ങനെ പൊടിച്ചു വെച്ച പാക്കറ്റാണ് ഇതൊക്കെ, ഈ പാക്കറ്റുകൾ. അതുകൊണ്ടേ ഗുണം കിട്ടുള്ളൂ. പല രീതിയിലും ഒന്ന് ആൾക്കാർ പല സാധനം സംസ്കരിച്ചാതെ അറിയാത്തവരും സംസ്കരിക്കാൻ പഠിച്ചിട്ടൊക്കെ അതേമാതിരി ഇത് പൊടിച്ച് മൊത്തം പൊടിക്കുന്നുണ്ട്. ഇങ്ങനെ പൊടിക്കാൻ പാടില്ല, കാരണം തോലോടുകൂടി ഇത് പൊടിക്കാൻ പാടില്ല, സംസ്കരിച്ചിട്ട് പൊടിക്കണം.
ഇതിങ്ങനെ സംസ്കരിച്ചിട്ട് എങ്ങനെ ഇത് പൊടിക്കരുത്?
അത് മെഷീനിൽ സാധാരണ പൊടി മില്ലുമാരുള്ള മെഷീൻ ഉണ്ടല്ലോ പൊടിക്കണ, അതിലിട്ടിട്ട് പൊടിക്കണതാണ്.
ഇതിക്ക് ഇതിലേക്ക് ഇപ്പം എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ ചേർക്കുന്നുണ്ടോ?
അല്ലാതെ ഗ്രൈൻഡറിലൊന്നും ഇത് പൊടിയില്ല. ഒരു സാധനം ചേർക്കണം. അതുകൊണ്ടാണ് ഞങ്ങളിത് കൊല്ലങ്ങളായിട്ട് ഇത് സംസ്കരിച്ച് വെക്കാത്തത്. ആവശ്യക്കാർ ആവശ്യക്കാരിങ്ങനെ ഓർഡർ അനുസരിച്ച് ഞങ്ങൾ ഇതിങ്ങനെ സംസ്കരിക്കും. സംസ്കരിച്ചിട്ട് ഇതേമാതിരി പൊടിച്ചിട്ട് പാക്കറ്റാക്കി വെക്കുമ്പോൾ ഇതൊരു ആറോ ഏഴോ എട്ടോ മാസമൊക്കെ നിൽക്കുള്ളൂ. അതിനെ മേപ്പെട്ട് ഇത് നിൽക്കണമെങ്കിൽ അതിൽ പ്രിസർവേറ്റീവ് ഇടണം. കെമിക്കലുകൾ പൗഡർ ഇടുമ്പോൾ എത്ര രണ്ടോ കൊല്ലം നിൽക്കും. അപ്പോൾ നമ്മളത് ചെയ്യണില്ല. അപ്പോൾ ഇതേമാതിരി നിൽക്കുമ്പോൾ കുറച്ച് ലൈഫ് കുറവ് വരും. അതായത് എട്ട് മാസമോ ഏഴ് മാസമോ ഒമ്പത് മാസമൊക്കെ നിൽക്കുള്ളൂ. അതിക്ക് വെള്ളമാക്കാൻ പാടില്ല, നനഞ്ഞ സ്പൂൺ ഇടാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള ഓരോ കീപ്പ് ചെയ്ത് പോകണം. അല്ല ഇത് എങ്ങനെയും പൊടിച്ചിട്ട് രണ്ടു കൊല്ലത്തെ എക്സ്പയർ വെച്ച് കൊടുക്കാൻ കഴിയും. പക്ഷെ അങ്ങനെ ആവുമ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി കുറയും. ആൾക്കാരിത് കുടിക്കണ ദാമ്പത്യ പ്രശ്നത്തിനാണല്ലോ. ടൈമിങ് കുറവിന് ഇത് നല്ലതാണ്. കൗണ്ട് കൂടാനും താല്പര്യമില്ലാത്തവർക്ക് ആണിനും പെണ്ണിനൊക്കെ ഇത് കുടിക്കാം, നല്ല റിസൾട്ടാണ്. പവർ കിട്ടാനും സമയം കൂടാനും എല്ലാത്തിനും പറ്റും. ചില ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ അതേ താല്പര്യക്കുറവും ടൈമിങ് കുറവൊക്കെ ഉണ്ടല്ലോ. അതിന് ഈ നായ്ക്കോന പരിപ്പ് പറഞ്ഞതാ. ഇത് ഇനി ഒരുപാട് ചെയ്യാണ്ട് ഇതൊക്കെ പൊടിച്ച് ഉണക്കി വരുമ്പോൾ അതിൻ്റെ ലെവലിൽ വരുമ്പോൾ ഉഷാറായിട്ട് വരും. ഇപ്പം അത് ഇങ്ങനെ ആ സംസ്കരിച്ചിട്ടുണ്ട് കൊണ്ടുവന്നു എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
ഇനി ഇതിൻ്റെ യൂസേജ് എന്താണ്?
ഇത് യൂസേജ് ഓരോ ടീസ്പൂൺ എടുക്കുക, ഒരു ഗ്ലാസ് പാലിലിട്ടിട്ട് തിളപ്പിക്കുക. അത് പാല് തിളക്കുമ്പോൾ തന്നെ ഇത് വരും. ഇതൊരു പയർ വർഗ്ഗമല്ലേ. അങ്ങനെ ചൂടാറിയതിന് ശേഷം രാത്രിയിൽ കുടിക്കുക. ഒരു അരമണിക്കൂർ നമ്മൾ കിടക്കുന്നതിനൊക്കെ മുമ്പ്, ഉറങ്ങുന്നതിനൊക്കെ മുമ്പ് കുടിക്കുക. അങ്ങനെ ഓരോ ദിവസം കുടിക്കും തോറും ഇതിൻ്റെ റിസൾട്ട് ഇങ്ങനെ കൂടി കൂടി വരും. നല്ല റിസൾട്ട്. ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് കംപ്ലീറ്റ് ആവും. അത് കൂടുതലും കുടിക്കണം. ഞങ്ങൾ അമ്പത് ഗ്രാമേ ഇത് ആക്കണുള്ളൂ പാക്കറ്റ്. പത്ത് ദിവസം കുടിക്കുക. ഒരു അമ്പത് ഗ്രാം വെച്ച് അഞ്ച് ഗ്രാം വെച്ചാൽ പത്ത് ദിവസത്തിന് അത് ഉണ്ടാവും. ഒരാഴ്ച കൊണ്ട് തന്നെ ഒരു അറേ ദിവസം കൊണ്ട് തന്നെ അത് റിസൾട്ട് പക്കായിട്ട് കൂടി വരും. പിന്നെ നമുക്ക് നിർത്താം. കണ്ടിന്യൂ ആയിട്ട് കുടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആണായാലും പെണ്ണായാലും നിർത്താം. അധികം ആണുങ്ങളെ കുടിക്കുക, അപൂർവമായിട്ട് പെണ്ണുങ്ങൾക്കും പ്രോബ്ലം ഉള്ളവർ കുടിക്കലുണ്ട്.
നമ്പർ എന്ന് പറഞ്ഞാൽ
എൺപത്തിരണ്ട് എൺപത്തൊന്ന് പൂജ്യം ഒമ്പത് മുപ്പത്തഞ്ച് നാൽപ്പത്തി മൂന്ന്.
ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, അല്ലെങ്കിൽ വിളിച്ചാൽ മതി അല്ലേ?
ആ ഇതിൽ വിളിക്കും ചെയ്യാം. ഞാൻ ഫോൺ എടുത്തില്ലെങ്കിൽ വോയിസ് വിട്ടാൽ മതി, മെസ്സേജ് വിട്ടാൽ മതി, എന്തായാലും റീപ്ലൈ കിട്ടും. ചിലപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ജോലിയൊക്കെ അതേമാതിരി സാധനങ്ങൾ ഉണ്ടാക്കണ സമയത്തൊക്കെ നേരം പോകും, അത്രേ ഉള്ളൂ.
ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഡെലിവറി ചെയ്യും.
ആ ഇന്ത്യയിൽ എവിടെ നമ്മൾ ഡെലിവറി ചെയ്യും കൊറിയറായിട്ട്.
ഇതെന്താണ് ഇത് പൊടി?
ഇതാണ് Aswagandha പൊടി. Aswagandha എന്ന് പറഞ്ഞാൽ ഒരു ചെടീൻ്റെ വേര് പൊടിക്കണ. ജിമ്മിനൊക്കെ പോണവര് കുടിക്കണില്ലേ, സ്പോർട്സിലൊക്കെ പോണവര് മസിൽ കൂടാൻ, ഉന്മേഷം കിട്ടാനൊക്കെ, എല്ലിന് ഞരമ്പിനൊക്കെ രക്തോട്ടം കിട്ടാൻ, പവർ കിട്ടാനുള്ളത് Aswagandha. ഇതും ദാമ്പത്യ പ്രശ്നത്തിന് നല്ലതാണ്. നമ്മൾ ടൈമിങ് കുറവ്, ബലക്കുറവൊക്കെ ഉള്ളവർക്ക് ഇത് ഏറ്റവും നല്ല. ചിലർക്ക് നല്ല ബലം കുറഞ്ഞിട്ടുണ്ടാവും, ഓരോ പ്രോബ്ലം ഒക്കെ ഉള്ളവർക്ക് അവർക്ക് ഇത് കുടിച്ചാൽ മതി. ഇങ്ങനെ പള്ള തിളപ്പിച്ചിട്ട് ഓരോ ടീസ്പൂൺ എടുത്തിട്ട് പകലോ രാത്രി എപ്പോഴാ വെച്ചാൽ പന്തളിക്കാനൊക്കെ പോണവർക്കൊക്കെ നല്ല, ജിമ്മിന് പോണവർക്കൊക്കെ നല്ല. അതേമാതിരി തന്നെ ദാമ്പത്യത്തിൽ ബലമില്ലാത്തവർക്ക് ഇത് കുടിച്ചാൽ റെഡിയാവും. ഇതാണ്. ഇതൊരു ചെടീൻ്റെ കൊമ്പ് വേരൊക്കെ പൊടിക്കണം, കാതൽ വേണം, ഒരു വിരലിൻ്റെ വണ്ണയും വേണം, അപ്പോഴേ അതിൻ്റെ കാതൽ കിട്ടുള്ളൂ. നല്ല റിസൾട്ടാണ്.
കാതലാണ് പൊടിച്ചിട്ടുണ്ട്.
ആ കാതിൽ പൊടിക്കണം. ഇവിടെ ആൾക്കാർ അശ്വം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ വേരുണ്ടല്ലോ മൊത്തം പൊടി, ആ തോലടക്കം പൊടിക്കും. അതുകൊണ്ട് കാര്യമില്ല. അത് ഇത്ര വണ്ണം വേണം. ഈ വണ്ണം ഉണ്ടെങ്കിൽ അത് ചെത്തിയിട്ട് അതിൻ്റെ തോല് ഒഴിവാക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ഉള്ളിലെ കാതൽ കിട്ടുള്ളൂ. ആ കാതലാണിത് പൊടിയാണ്.
ആ കാ പൊടിയാക്കി.
ഇത് സംസ്കരിക്കണം, നല്ല പണിയാണ്. ഓരോന്നോരോന്ന് ചെത്തിയിട്ട് എടുക്കണോ.
ഇതിപ്പം വേറെ എന്തൊക്കെ പ്രൊഡക്റ്റുകൾ നിങ്ങൾ ഉണ്ടാക്കണേ?
ഇതിൽ പിന്നെ കുട്ടികൾക്കുള്ള കുന്നവായ്ക്കൻ്റെ പൊടിയുണ്ട്. ഇത് വായ്ക്കപ്പൊടി ആറുമാസം തൊട്ടിട്ട് കുട്ടികൾക്ക് കുറുക്കാക്കി കൊടുക്കണേ. നമ്മളെ പ്രോഡക്റ്റ്, നമ്മളെ കൃഷി തന്നെ അതൊക്കെ വായ്ക്കപ്പൊടി. പിന്നെ അതേമാതിരി തന്നെ കൂവപ്പൊടി ഉണ്ട്, പിലാത്തി കൂവുണ്ട്, നാടൻ കൂവുണ്ട്. പിന്നെ ഇപ്പോൾ ജെല്ലിൻ്റെ ഇത് മാത്രമേ നമ്മൾ പറഞ്ഞു. ഇതേ ജെല്ലുകൊണ്ട് തന്നെ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നുണ്ട്. മുടി കൊഴിച്ചിലിനുള്ള താരനൊക്കെ പോകാനുള്ള ഹെയർ ഓയിൽ ഉണ്ട്, കറ്റാർവായൻ്റെ.
കറ്റാർ വാഴ ഉണ്ടല്ലേ?
പിന്നെ കറ്റാർവായൻ്റെ സോപ്പാണിത്. കറ്റാർവായൻ്റെ സോപ്പുണ്ട്. ഇത് വേണമെങ്കിൽ ഞാൻ ഓപ്പൺ ആക്കി കാണിച്ചു തരാം. കുളി സോപ്പാണ് കേട്ടോ, കറ്റാർവായ ജെല്ല് സോപ്പാണിത്. ഇതിലൊന്നും ഒരു കളറും നമ്മൾ ചേർക്കണില്ല, ഒരു കളറും ഒരു കെമിക്കലും ഒന്നും ചേർക്കണില്ല. സോപ്പ് മേഡ് ഉണ്ടാക്കണം, അതും പാലിൻ്റെ പാലിൻ്റെ സോപ്പ് മേഡ് മാത്രമേ ഇത് മിക്സ് ഉള്ളൂ. പിന്നെ വാസനക്ക് വേണ്ടി ഒരു തുള്ളി ഉണ്ടാവും വാസന, അത് മാത്രമേ അതിൽ കെമിക്കൽ എന്ന് പറയാനുള്ളൂ. കാരണം ഏതിനും വാസന കെമിക്കലാണ്. അല്ല അപ്പം നമ്മൾ ചന്ദനം ഇട്ടിട്ട് എല്ലാ ചന്ദനത്തിൻ്റെ വാസന വരുന്നത് അത്രേ ഉള്ളൂ. ആ ഒരു പോയിന്റ് ഉണ്ടാവുള്ളൂ. ബാക്കി ഫുൾ കറ്റാർവായ ജെല്ലും സോപ്പ് മേഡാണ്.